പിന്നെ ഞാനേ ആക്രി സാധനങ്ങളിൽ മാത്രമൊന്നുമല്ല കേട്ടാ ചെടി നടുക, ഞാനിതുപോലെ ചട്ടിയൊക്കെ മേടിക്കുകയെ. അപ്പോൾ ദാ നമ്മളൊരു ചെടിക്കടയിൽ പോയിട്ട് നഴ്സറി പോയിട്ട് കുറച്ച് ചെടിച്ചട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഈ ഒരു ചട്ടിയുടെ മുകളിൽ നിറച്ച് മണ്ണുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് തൂക്കുചട്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ പിടിപ്പിക്കാനുണ്ട്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഷൈനി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ചെടിയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും തരും, എന്നും തരും കേട്ടോ ഓരോരോ ചെടികൾ. നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെ പോയിട്ട് എടുക്കാനാണ് പതിവ്. അപ്പോൾ അതേ കുറച്ച് ഒരു 10 ചെടിച്ചട്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. 10 വെറൈറ്റി പ്ലാന്റ്സ് നടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിന് ചട്ടിക്ക് വളരെ റേറ്റ് കുറവാണ്. ഒരു ചട്ടിക്ക് 15 രൂപ. പിന്നെ ഇതും ഈ കയറും ചട്ടിയും കൂടിയിട്ട് 30 രൂപ കേട്ടോ. അങ്ങനെയാണ് മേടിച്ചത്. 10 എണ്ണം മേടിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ചെടിച്ചട്ടി സെറ്റ് ചെയ്യാം. അപ്പം നല്ല ഡ്രൈനേജ് ഹോളൊക്കെ ഉള്ള നല്ല ചട്ടിയാണ് കേട്ടോ. അപ്പം നമുക്കിനി ഇതിൽ സെറ്റിങ്സ് തുടങ്ങാം. ഫസ്റ്റ് ഞാനതിൽ കല്ലാണ് ഇടുന്നത്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കല്ലുകൾ ആദ്യം ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ മേളിൽ ചകിരിച്ചോറ് എന്ന് പറയുമ്പോൾ ചകിരി, നമ്മുടെ വീട്ടിലുള്ള ചകിരിയാണ് ഇടുന്നത്. ഞാനിതുവരെ കോക്കോപീറ്റ് അങ്ങനെ മേടിച്ച് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വീട്ടിലുള്ള തേങ്ങ പൊതിക്കുമ്പോൾ കിട്ടുന്ന ചകിരിയാണ് എല്ലാത്തിലും ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി അടുത്തത് ഇതിൻ്റെ മേളിൽ മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് ഒരു ലെയർ മണ്ണിട്ട് കൊടുത്താൽ മതി. നമുക്ക് മണ്ണൊക്കെ വളരെ കുറവാണ്. വീടിന് ചുറ്റിലും കട്ടിട്ട് വെച്ചേക്കുക. ആകെ ഒരു കുറച്ച് സ്ഥലം മാത്രമേ മണ്ണുള്ളൂ. അവിടെ നിന്നാണ് നമ്മൾ മണ്ണ് സംഘടിപ്പിക്കുന്നത്. പിന്നെ കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കി കുറച്ച് മണ്ണൊക്കെ ഉണ്ടാക്കും. പിന്നെ നമുക്ക് അതിൻ്റെ മേലെ കരിയിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഹാങ്ങിങ് പ്ലാന്റ് സെറ്റ് ചെയ്യണേലെ മെയിനായിട്ടുള്ള ചെടികൾക്ക് വേണ്ട പോഷണം നൽകുന്ന മെയിനായിട്ടുള്ള വളമാണ് കരിയില. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മേളിൽ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ മിക്ക പോട്ടുകളും ചെടി നടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യണത്. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലൊക്കെ ഈ രീതിയിൽ തന്നെ. ഔട്ട്ഡോർ ചെടികൾ വെക്കുമ്പോൾ ഇതുപോലെ ഹോളുള്ള ചട്ടികളാണ് ഉപയോഗിക്കാറ് കേട്ടോ. ഇൻഡോറിൽ പിന്നെ നമ്മൾ ഇങ്ങനെ പൊത്തില്ലാത്ത ചട്ടികൾ ആണ് ഉപയോഗിക്കുക. അപ്പോൾ ഇനി എല്ലാ ചട്ടികളിലും മണ്ണൊക്കെ നിറച്ച് ചെടി നടാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അപ്പുറത്തെ വീട്ടിലെ ഷൈനി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് കുറച്ച് ചെടിയൊക്കെ കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതൊന്നും ഇവിടെ ഇല്ലാത്ത ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു തൂക്ക് ചട്ടിയിൽ ഇങ്ങനെ നമുക്കതുപോലെ ഇങ്ങനെ തൂക്കിയിടാന്നുള്ളൊരു ഐഡിയ അല്ല, ആഗ്രഹം, ഐഡിയ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ ഇതൊന്നും. സത്യം പറഞ്ഞാൽ നമുക്ക് ഓരോ ആഗ്രഹങ്ങളാണല്ലോ. അപ്പം ഇനി കുറച്ച് ചട്ടികളൊക്കെ തൂക്കുക എന്നുള്ള ഇതിൽ ചെടികളൊക്കെ സംഘടിപ്പിച്ചു. അപ്പം നമ്മുടെ വീട് റിനോവേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ പഴയ വീടായിരുന്ന സമയത്ത് ഇതുപോലെ കുറേ ചട്ടികൾ മേടിച്ചിട്ട് മിക്ക കളക്ഷൻസും ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ഈ ചെടിയും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ വീട് പണിയൊക്കെ ആയ സമയത്ത് എല്ലാം പോയി. ഇപ്പോൾ വീട് പണിത് തന്ന കോൺട്രാക്ടർ എനിക്ക് കുറേ ഹുക്സുകൾ ഇട്ട് തന്നിട്ടുണ്ട് വീടിന് ചുറ്റിലും. ഇഷ്ടംപോലെ ചെടിച്ചട്ടി തൂക്കാം. അപ്പോൾ ഫ്രണ്ടിലായിട്ട് കുറേ ഒരു 13 18 അങ്ങോട്ട് 13 എണ്ണമാണ് തോന്നുന്നത്, 13 ഹുക്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ചട്ടി തൂക്കിയാലും നമ്മളെ വെറൈറ്റി ചെടികളുടെ എണ്ണം കുറയില്ല. അങ്ങനെ ഞാൻ ഇവിടെയുള്ള ചെടിയും പിന്നെ ഷൈനി ചേച്ചിയുടെ നിന്ന് ബാക്കിയുള്ള ചട്ടിയിലേക്ക് വേണ്ട ചെടികളൊക്കെ കൊണ്ടുവന്ന് ഓരോരോ ചട്ടികളിൽ സെറ്റ് ചെയ്യാൻ കേട്ടോ. ഇനി ഇതൊക്കെ നന്നായി പിടിച്ച് വരണം. എന്നിട്ട് വേണം നമുക്ക് ഫ്രണ്ടിലുള്ള സിറ്റ് ഔട്ടിലുള്ള പെറ്റോണിയ പ്ലാന്റ്സൊക്കെ ഒന്ന് മാറ്റി ഇത് ഓരോന്ന് ഓരോന്ന് തൂക്കാൻ. ഇപ്പം ഞാൻ ഇപ്പോൾ 7 ചട്ടി സെറ്റാക്കിയിട്ടുണ്ട്. 7, 8 എട്ടോളം പ്ലാന്റ്സ് ഞാൻ സെറ്റാക്കി നട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ എല്ലാ വീട്ടുകളിലും വെച്ചാൽ കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ചെടികൾ തന്നെയാണ്. വെറൈറ്റി എന്ന് പറയാനുള്ള ഒന്നും ഇല്ല ഇപ്പോൾ ഇതിൽ. മിക്ക വീടുകളിലും ഇതൊക്കെ എല്ലായിടത്തും ഉണ്ട് ഈ ചെടികളൊക്കെ. എല്ലാത്തിൻ്റെ പേരും അറിയുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ ഒന്നും പേരറിയില്ലെങ്കിൽ ഞാൻ ഇതൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഈ ചെടിച്ചട്ടി തൂക്കിയിടുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ സെറ്റാക്കാം കേട്ടോ. എനിക്ക് മിക്കതിൻ്റെ പേരൊക്കെ അറിയാം. അങ്ങനെ എല്ലാതും ചെടിയൊക്കെ നടലൊക്കെ കഴിഞ്ഞ് ചെടിച്ചട്ടികളൊക്കെ സെറ്റാക്കി ഇനി നനച്ച് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതേ ബൂബു അവിടെ അങ്ങനെ എന്നെ ശല്യപ്പെടുത്തണ കാരണം കെട്ടിയിട്ടേക്കണേണ് കേട്ടോ. പിന്നെ ഇതാ ബോഗൻവില്ല അവിടെ വെച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. അതിൽ പൂവിടാൻ തുടങ്ങി. ഇനി മഴയൊക്കെ മാറിയപ്പോൾ വീണ്ടും അതിൻ്റെ പൊക്കത്ത് കയറ്റി വെച്ചു. ഇതാ ഈ ഒരു ചെടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ തൂക്കിയിട്ടതാണ്. ഇപ്പോൾ പെറ്റൂണിയാണ് ഇതിൻ്റെ ഫുള്ളും തൂക്കിയിട്ടിട്ടുള്ളത്. ഒരു 6-7 ചട്ടിയിൽ പെറ്റൂണി പിടിപ്പിച്ചിട്ടുണ്ട്. ആകെ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ പെറ്റൂണിയ. വൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ വൈറ്റ് പോയി. പിന്നെ നമ്മുടെ അകത്തിരുന്നിരുന്ന മണി പ്ലാന്റ് ഒരു 5 തരമുണ്ട്, 5ഓ 6ഓ വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ പെറ്റൂണിയയുടെ ഇടയിൽ ഓരോ ചട്ടിയിൽ പിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. മണി പ്ലാന്റ് ഇതുപോലെ ഹാങ്ങിങ് ചെയ്തിടാൻ അടിപൊളിയാണ്. അപ്പം ഞാൻ അകത്തുള്ള മണി പ്ലാന്റിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് ഇതുപോലെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ഹൈറ്റ് ആയതുകൊണ്ട് നമ്മൾ വേറൊരു കയറ് വെച്ച് കെട്ടി, ഒരു നൂല് വെച്ച് കെട്ടിയിട്ട്, അത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു തരം നൂലാണ്, അപ്പം അത് വെച്ച് കെട്ടി അതിലാണ് ചെടിച്ചട്ടി തൂക്കിയിടുന്നത് കേട്ടോ. നമുക്ക് മുറ്റത്ത് അങ്ങനെ മണ്ണിൽ ചെടി നടാനുള്ള സ്പേസൊന്നുമില്ല. അതുപോലെ ഹാങ് ചെയ്തിടാനോ അല്ലെങ്കിൽ മതിലിൻ്റെ പൊക്കത്ത് വെക്കാനൊക്കെ, മതിലിനോട് ചേർന്നിട്ടുള്ള വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മണ്ണിൽ ചെടി നടാനുള്ള സ്ഥലമില്ല. ആകെ ഒരു കുറച്ച് മണ്ണും ആ മണ്ണിൽ മാവും ഉള്ളു. പിന്നെ മണ്ണായിട്ട് എന്ന് പറയാനുള്ള സ്ഥലമൊന്നുമില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കട്ടിട്ട് വച്ചേക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് ഷീറ്റ് ഇട്ട് കൊടുത്തൊക്കെ ചെടിച്ചട്ടി തൂക്കാം.